ഇതുമായി യാതൊരുവിധ ബന്ധപ്പെട്ട ഒരു കേസ് അന്വേഷണത്തിനല്ല. ഞങ്ങളുടെ ഇൻകം സോഴ്സ് എങ്ങനെയാണ്, ഞങ്ങൾ എങ്ങനെയാണ് ഇത്രയും നാളും ജീവിച്ചതെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഈ 11 തൊട്ട് ഇത്രയും സമയം വരെ ഞങ്ങളിവിടെ പിടിച്ചിരുത്തിയേക്കുന്നത്. പിന്നെ ഇത് നല്ലൊരു അട്ടിമറി ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഉള്ള വിശ്വാസം മൊത്തം പോയിരിക്കുകയാണ് ഇപ്പം. കാരണം കേസിനെ പറ്റി ഒന്നും പറയുന്നുമില്ല. സുനിലെന്ന് പറയുന്ന വ്യക്തി ഇതുവരെ മറവിലിരിക്കുകയാണ്, പുള്ളി വന്നിട്ടില്ല. ഊന്നുകലിൽ വന്ന ഒരു സുനിലിൻ്റെ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞൊരു പുള്ളി ഇപ്പോൾ ഇവിടെ വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു പ്രതീക്ഷയില്ല ഇപ്പോൾ അട്ടിമറിക്കുന്നു എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഡേറ്റ് ചുമ്മാ അന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി. ആ ഡേറ്റിലാണ് ഇവരെല്ലാം പറയണത്. അപ്പോൾ ഇനി പുള്ളി പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം അവരുടെയാണ്. അവരത് കണ്ടുപിടിക്കട്ടെ എന്ന് ഞാൻ പറയും.
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ അല്ലേ, നമ്മുടെ നിവിൻ പോളിക്കെതിരെ കഴിഞ്ഞ ദിവസം ലൈംഗിക ആരോപണ പരാതിയായിട്ട് വന്ന ആ ഒരു സ്ത്രീയാണ് ഇപ്പം എന്താ പറയുക, ആകെ അവർ പെട്ട ഒരവസ്ഥയാണ്. കാരണം അവർ പറഞ്ഞത് അവരെ ദുബായിൽ വെച്ചിട്ട് ഡിസംബർ 13ഓ 14ഓ 15ഓ തീയതികളിലാണ് ഇവരവിടെ മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചതെന്നൊക്കെയാണ് ഇവർ പറഞ്ഞിരുന്നത്. പക്ഷേ തെളിവ് സഹിതം പല ആൾക്കാരും അന്നേ ദിവസം നിവിൻ പോളി ഒരു സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു എന്നുള്ള തെളിവ് സഹിതം നമ്മുടെ വിനീത് ശ്രീനിവാസനൊക്കെ തെളിവ് സഹിതം അവരൊക്കെ പറഞ്ഞു. അപ്പൊ ഈ ഒരു പെണ്ണ് ഒരു പെട്ട അവസ്ഥയിലാണ്. കാരണം ഇവര് ഈ ഒരു പെണ്ണ് ആ ഒരു ഡേറ്റ് പറയുകയും ചെയ്തു. പക്ഷെ ആ പറഞ്ഞ ഡേറ്റിൽ നിവിൻ പോളി ദുബായിലല്ലായിരുന്നു, നാട്ടിലുണ്ടായിരുന്നു. പുള്ളി ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷനിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു പെൺകുട്ടി ഈ നമ്മുടെ നിവിൻ പോളിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ഈ ഒരു ആരോപണം തികച്ചും തെറ്റാണ്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നിവിൻ പോളിയെ കൊടുക്കാൻ നോക്കിയതാണ്. പക്ഷേ അവർ പറഞ്ഞ അവരുടെ വായിൽ നിന്നും തന്നെ വന്ന ചില വാക്കുകളിൽ അവർ തന്നെ പെട്ടുപോയൊരവസ്ഥയാണ്. ഇപ്പം എന്തായാലും ഇവർ ഈ നടത്തിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ശരിക്കും ഒരു മാനനഷ്ടം വരുത്തുന്ന ഒരു പരിപാടി, ഒരു കേസാണ് ഇവർ നിവിൻ പോളിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പം എന്തായാലും അതിനുള്ള തക്ക ശിക്ഷ ഇവർക്ക് കിട്ടണമെന്ന് തന്നെയാണ് നമ്മളെ പോലുള്ള സാധാരണക്കാർ ആഗ്രഹിക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം പല നടന്മാർക്കെതിരെയും പല നടിമാരും ആരോപണങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിരുന്നു. അത് നല്ല കാര്യമാണല്ലേ, അവരവർക്കുണ്ടായ അനുഭവങ്ങൾ വന്ന് തുറന്നു പറയുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ അത് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറഞ്ഞിട്ട് പല നടന്മാരെയും മനഃപൂർവ്വം ആരോപണ വിധേയരാക്കുക, അതുപോലെ തന്നെ മനഃപൂർവ്വം അവരുടെ എന്താ പറയുക, അവരുടെ ആ ഒരു കുടുംബം തകർക്കുക, അതുപോലെ തന്നെ അവരുടെ ആ ഒരു സിനിമ ഫീൽഡ് തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ചില ആരോപണങ്ങൾ ചില സ്ത്രീകൾ നടത്തിയിരുന്നു. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടന്മാർക്കെതിരെ പരാതിയായിട്ട് വന്ന അതില് മിക്ക നടിമാരും പറഞ്ഞിരിക്കുന്നത് തെറ്റായ ആരോപണങ്ങളാണ്. അപ്പൊ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നുള്ളൊരവസ്ഥയാണ്. ഇപ്പൊ ഈ നിവിൻ പോളിയുടെ കാര്യം തന്നെയാണെങ്കിൽ ഈ പെണ്ണ് വന്നിട്ട് പറഞ്ഞത് 3 ദിവസം ദുബായിൽ ഫ്ലാറ്റിൽ വെച്ചിട്ട് 3 ദിവസം മയക്കുമരുന്നൊക്കെ തന്ന് പീഡിപ്പിച്ചു എന്നാണ് ഈ പെൺകുട്ടി ഭയങ്കര തെളിവ് സഹിതമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഡേറ്റ് പറഞ്ഞതിൽ ഇപ്പൊ ഈ ഒരു പെൺകുട്ടി പറയുന്നത് ഞാൻ ഉറക്കപ്പിച്ചിൽ പറഞ്ഞു പോയതാണെന്ന്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ തന്നെ ഇവര് ഈ ഒരു സ്ത്രീ നിവിൻ പോളിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം നടത്തിയതിന്റെ ഒരു വീഡിയോ നമുക്ക് ന്യൂസ് 18 കേരളം എന്ന് പറയും, ന്യൂസ് 18 കേരളം അല്ല, റിപ്പോർട്ടർ ചാനലില് ഒരു ഇന്റർവ്യൂവിലല്ല, ആ ഒരു ഇവർക്കുണ്ടായ അനുഭവങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇവരുടെ ആ ഒരു തുറന്ന് പറച്ചിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ ഉള്ളതായിട്ട് എനിക്ക് അന്നേ തോന്നിയിരുന്നു. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും തോന്നിയിരുന്നു. അപ്പൊ എന്തായാലും ഇവർ പറഞ്ഞതെല്ലാം പച്ച കള്ളാണെന്നുള്ളതെല്ലാം ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ ഇവർ പറയുന്നത് ഇവർ അന്ന് ആ ഒരു ഡേറ്റ് ഒക്കെ പറഞ്ഞത് ഉറക്കപ്പിച്ചിൽ പറഞ്ഞതാണെന്ന്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതിന്റെ ബാക്കിൽ, അതായത് നിവിൻ പോളിയെ തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയിരിക്കുന്നത് ഈ പെണ്ണിനെയും ഈ പെണ്ണിന്റെ ഭർത്താവിനെയും ഇതിന്റെ പിന്നിൽ വേറെ ആൾക്കാരുണ്ടോ എന്നറിയില്ല. എന്തായാലും ഇവർക്കെതിരെ തക്കതായ ശിക്ഷ ഇവർക്ക് കിട്ടണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും നിവിൻ പോളി കുറ്റക്കാരനല്ല എന്നുള്ളത് ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോ എന്തായാലും അത് നിയമത്തിന്റെ വഴിക്ക് തന്നെ പോലീസ് അത് കണ്ടുപിടിക്കട്ടെ. എന്നിട്ട് ഈ ഒരു പെണ്ണിനും ഇതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ തക്കതായ ശിക്ഷ കിട്ടണമെന്നാണ് നമ്മളെ പോലുള്ളവർ ആഗ്രഹിക്കുന്നത്.